പ്രായവ്യത്യാസങ്ങൾ ഏതുമില്ലാതെ നിരവധി പേരുടെ മരണവാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഇരുപത്തിയൊന്നുകാരി നിഖിത നയ്യാറുടെ മരണവാർത്തയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഷാഫി സംവിധാനം ചെയ്ത മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിൽ ബാലതാരമായി നിഖിത അഭിനയിച്ചിട്ടുണ്ട്. ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനിയായിരുന്ന നിഖിതയ്ക്ക് വിൽസൺസ് ഡിസീസസ് എന്ന അപൂർവ രോഗമായിരുന്നു. സംവിധായകനായ ഷാഫി വിട പറഞ്ഞ ദിവസം തന്നെയാണ് യാദൃശ്ചികമായി നിഖിതയുടെ വേർപാടും സംഭവിച്ചിരിക്കുന്നത്. രണ്ടാമത് മാറ്റിവെച്ച കരളിനോട് പൊരുത്തപ്പെടാൻ നടത്തുന്ന യുദ്ധത്തിനിടയിലായിരുന്നു ആ കുട്ടിയുടെ വേർപാട് സംഭവിച്ചത്. അവൾക്ക് സംശയം തോന്നിയ ഒരു നിമിഷത്തിൽ നിഖിത ചികിത്സിക്കുന്ന ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ പറ്റാവുന്ന ഓർഗൻസ് എല്ലാം ഡൊണേറ്റ് ചെയ്യണമെന്ന്. അവസാന ആഗ്രഹം പോലെ അവളുടെ കണ്ണുകൾ രണ്ടു പേർക്ക് കാഴ്ച നൽകുകയും ചെയ്യും. നിഖിതയുടെ പ്രിയപ്പെട്ടവർ പങ്കിട്ട കുറിപ്പ് ഇങ്ങനെയാണ്. സംശയം തോന്നിയ ഒരു നിമിഷത്തിൽ നിഖിത ചികിത്സിക്കുന്ന ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എൻ്റെ പറ്റാവുന്ന ഓർഗൻസ് എല്ലാം ഡൊണേറ്റ് ചെയ്യണം. ഇരുപത്തൊന്ന് വയസ്സിനിടെ ജീവിതത്തോട് നടത്തിയ സമരങ്ങളിലെല്ലാം പുഞ്ചിരി തൂക്കി ജയിച്ചു വന്ന നിഖിത ഇത്തവണ പക്ഷേ വീണുപോയി. അവസാന ആഗ്രഹം പോലെ അവളുടെ കണ്ണുകൾ രണ്ടു പേർക്ക് കാഴ്ച നൽകും. പാർവതിയുടെയും എൻ്റെയും പ്രിയ സുഹൃത്ത് നമിത നമിത മാധവൻകുട്ടിയുടെയും മകൾ മുസു എന്ന നിഖിത. കഴിഞ്ഞ കുറേ ആഴ്ചകളായി ഞങ്ങളുടെയും നിഖിതയെ സ്നേഹിക്കുന്ന കുറേയധികം പേരുടെയും പ്രാർത്ഥനകളിലെ സാന്നിധ്യം. ഇന്നലെ വൈകിട്ട് അമൃത ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. നമിതയ്ക്കും കുടുംബത്തിനും ഈ ദുഃഖത്തിൽ നിന്ന് കരകയറാനുള്ള കരുത്തുണ്ടാകട്ടെ. ഇങ്ങനെ ആശിക്കാനും പ്രാർത്ഥിക്കാനും മാത്രമേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനിയായിരുന്ന നിഖിതയ്ക്ക് വിൽസൺസ് ഡിസീസസ് എന്ന അപൂർവ രോഗമായിരുന്നു. രോഗത്തെ തുടർന്ന് രണ്ടു വട്ടം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിരുന്നു. രണ്ടാമത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരാഴ്ചക്കിടയിലാണ് നിഖിതയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി. കരളിലും തലച്ചോറിലും വലിയ അളവിൽ ചെമ്പടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് വിൽസൺസ് ഡിസീസസ്. കുട്ടികളിലാണ് ഈ രോഗം സാധാരണയായി കണ്ടുവരുന്നത്. അപൂർവമായൊരു ജനിതക വൈകല്യമാണിത്. ഈ രോഗാവസ്ഥ കരളിൻ്റെ പ്രവർത്തനം മോശമാക്കും. ഹെപ്പറ്റൈറ്റിസ്, കരൾ വീക്കം, മഞ്ഞപ്പിത്തം, വയറ്റിൽ നീര്, കാൽ വീക്കം, ഓർമ്മക്കുറവ്, നടക്കുമ്പോൾ ആടുക, കാഴ്ചക്കുറവ്, വിറയൽ, കൃഷ്ണമണിക്ക് ചുറ്റും നിറവ്യത്യാസം തുടങ്ങിയവയാണ് ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. നിഖിതയുടെ മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. സംവിധായകനായ ഷാഫി വിട പറഞ്ഞ ദിവസം തന്നെയാണ് നിഖിതയുടെയും മരണം സംഭവിച്ചത്. രണ്ട് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചിരിച്ചുകൊണ്ട് നേരിട്ടു. എല്ലാം നോർമലായി എന്ന് തോന്നിപ്പിച്ചിട്ട് എന്തിന് ദൈവം വീണ്ടും തോൽപ്പിച്ചു? മുസു, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാം അങ്ങോട്ടുണ്ട് കേട്ടോ എന്നാണ് പ്രിയപ്പെട്ടവർക്ക് നിഖിതയോട് പറയാനുള്ളത്. നിരവധി പേരാണ് നിഖിതയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.